ബി ജെ പി സംസ്ഥാന തലത്തിൽ സംഘടിപ്പിച്ചു വരുന്ന സ്നേഹയാത്രയുടെ ഭാഗമായി ക്രിസ്മസ് ദിനത്തിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ ബി ജെ പി നേതാക്കൾ സന്ദർശിച്ചു. പുരോഹിതരുമായി ക്രിസ്മസ് ആശംസകൾ പങ്കുവച്ചു. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരം പാളയം സെന്റ് ജോസഫ് പള്ളി ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോയെ സന്ദർശിക്കുകയും ക്രിസ്മസ് കേക്ക് സമ്മാനിക്കുകയും ചെയ്തു. വളരെ മികച്ച പ്രതികരണമാണ് എല്ലായിടത്തു നിന്നും ലഭിക്കുന്നതെന്ന് വി വി രാജേഷ് പറഞ്ഞു.
ഞങ്ങൾക്ക് വളരെ നല്ല പ്രതികരണമാണ് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് കേരളത്തിലെ പൊതുസമൂഹത്തിൽ വളരെ വലിയ രീതിയിൽ, നല്ല രീതിയിൽ പ്രതിഫലിക്കും. ആ, സമാധാനപരമായ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള മുന്നേറ്റങ്ങൾ സഹായിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ന്യൂനപക്ഷ സമൂഹത്തിന്റെ മുന്നേറ്റത്തിന് വേണ്ടി നടത്തുന്ന ആ, കാര്യങ്ങളൊക്കെ തന്നെ ന്യൂനപക്ഷ സമൂഹത്തിന്റെ ഇടയിൽ ചർച്ചയാകുന്നുണ്ട്.